Hello dears, Santhwanam two നാളത്തെ അടിപൊളി പ്രൊമോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്ന ആനന്ദും ശ്രീദേവിയും പതിവ് പോലെ കിച്ചണിൽ റൊമാൻറ്റിക് സീൻസ് ആണ് കാണിക്കുന്നത്. അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഗോമതി കയറി വരുന്നുണ്ട്. ഗോമതിയെ കണ്ട ഉടൻ തന്നെ ആനന്ദ് ഭയങ്കര നോർമലായി കൈയെല്ലാം വിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് ശ്രീദേവി ആണെങ്കിൽ ഗോമതിയെ കിച്ചണിൽ നിന്ന് പറഞ്ഞു വിടാണ്, ഉന്തിത്തള്ളി പുറത്തേക്ക് വിടുന്നുണ്ട്. അതിനുശേഷം പിന്നെ അവരിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആനന്ദും ശ്രീദേവിയും. അപ്പൊ ആനന്ദ് പറയുന്നുണ്ട്, നീ എന്ത് സുന്ദരിയാ, നിന്റെ കണ്ണ് കാണാൻ എന്ത് തിളക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ട് ആ സമയത്ത് തന്നെ മീനാക്ഷി കയറി വരുന്നുണ്ട്. മീനാക്ഷി പക്ഷെ ആദ്യം ഇവരെ കാണുന്നില്ല. കണ്ട ഉടനെ തന്നെ ഒന്നും അറിയാത്ത പോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട് മീനാക്ഷി. പിന്നീട് കാണിക്കുന്നത് പതിവ് പോലെ ബാലന്റെ ശാസനകളാണ്. അപ്പൊ ബാലൻ കുടുംബാംഗങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, പത്ത് മണിക്ക് മുമ്പായി വീട്ടിൽ എല്ലാവരും കയറി വരണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യനൊന്നും ഇങ്ങനെ ഒന്നും ഇങ്ങനെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിൽക്കുന്നത് കാണിച്ചാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. വരും എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ബൈ.